ഇന്ന് ലോക ഹൃദയദിനം. ഹൃദയം കൊണ്ട് നമുക്ക് പ്രവർത്തിക്കാം എന്നതാണ് ഈ വർഷത്തെ സന്ദേശം. ലോക ഹൃദയദിനത്തിൽ ഡൽഹിയിലെ ഇന്ത്യാ ഗേറ്റ് മുതൽ ഭാരത് മണ്ഡപം വരെയുള്ള 3 കിലോമീറ്റർ മാരത്തൺ കേന്ദ്രമന്ത്രി കിരൺ റിജിജു ഫ്ളാഗ് ഓഫ് ചെയ്തു. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും കാത്ത് ലാബുകൾ ഉടൻ തന്നെ സജ്ജമാക്കുമെന്ന് മന്ത്രി വീണ ജോർജ് ദിനാചരണ സന്ദേശത്തിൽ പറഞ്ഞു. നിലവിൽ മെഡിക്കൽ കോളേജുകളും ജില്ലാ ജനറൽ ആശുപത്രികളും ഉൾപ്പെടെ 13 ജില്ലകളിൽ കാത്ത് ലാബുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇടുക്കി ജില്ലയിലും കാത്ത് ലാബ് യാഥാർത്ഥ്യമാകുന്നതോടെ രാജ്യത്ത് ആദ്യമായി എല്ലാ ജില്ലകളിലും കാത്ത് ലാബുള്ള സംസ്ഥാനമായി കേരളം മാറും. ഹൃദയ സംബന്ധമായ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് സംസ്ഥാന ആരോഗ്യവകുപ്പ് പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എല്ലാ ജില്ലകളിലും ആരോഗ്യവകുപ്പിന് കീഴിൽ കാത്ത് ലാബ് സജ്ജമാക്കുക എന്നുള്ളതെന്നും മന്ത്രി വ്യക്തമാക്കി. ഹൃദയാരോഗ്യത്തെ ബാധിക്കുന്ന രക്താതിമർദ്ദവും പ്രമേഹവും നിയന്ത്രിക്കുന്നതിനായി സംസ്ഥാന ആരോഗ്യവകുപ്പ് ജീവിതശൈലി രോഗനിർണയ പദ്ധതി എല്ലാ ആരോഗ്യ സ്ഥാപനങ്ങളിലൂടെയും നടപ്പിലാക്കി വരുന്നുണ്ട്. ജനസംഖ്യാധിഷ്ഠിത ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതിയിലൂടെ സമൂഹത്തിലുള്ള എല്ലാ വ്യക്തികളുടെയും ജീവിതശൈലി രോഗങ്ങൾ കുറച്ചുകൊണ്ടുവരാനുള്ള ഒരു സർവേ നടത്തിവരുന്നു. ശൈലി ആപ്ലിക്കേഷനിലൂടെ പ്രമേഹം, രക്താതിമർദ്ദം തുടങ്ങിയ രോഗങ്ങൾ വരാൻ സാധ്യതയുള്ളവരെ മുൻകൂട്ടി കണ്ടെത്താൻ സാധിക്കും. സമൂഹത്തിലെ വലിയൊരു വിപത്ത് മുൻകൂട്ടി കണ്ടെത്തുന്നതിനും അതിലൂടെ ഹൃദയ സംബന്ധമായ രോഗങ്ങൾ ഉൾപ്പെടെയുള്ളവ ഒഴിവാക്കുന്നതിനും കുറച്ചു കൊണ്ടുവരുന്നതിനും സാധിക്കുന്നതായും മന്ത്രി പറഞ്ഞു.